Francis Ngannou ചെറുപ്പം മുതൽ കാമറൂണിലെ ഇരുണ്ട മണൽഖനികളിൽ പണിയെടുത്തുകൊണ്ട് തുടങ്ങി യു എഫ് സിയുടെ തിളക്കത്തിലേക്ക് നടന്നെത്തി ഏറ്റവും മികച്ച ഹെവി വെയ്റ്റ് ഫൈറ്റേഴ്സിൽ ഒരാളായി മാറുകയും ജീവിതത്തിൽ മാത്രമല്ല യു എഫ് സിയിൽ വരെ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് മുന്നേറിയ അതുല്യ പ്രതിഭ. തന്റെ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ മാത്രം എം എം എ പരിശീലിച്ചു തുടങ്ങിയ എങ്കാനുവിന്റെ ജീവിതം നമുക്കെന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ നിശ്ചയദാർഢ്യമുള്ള ഒരു മനസ്സും കഷ്ടപ്പെടാൻ തയ്യാറുള്ള ശരീരവുമുണ്ടെങ്കിൽ എത്ര താമസിച്ചാലും ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തുമെന്ന് അയാൾ കാണിച്ചു തരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് സെപ്റ്റംബർ അഞ്ചിന് ജനിച്ച എങ്കാനുവിന്റെ ബാല്യകാലം ഒരിക്കലും അത്ര സുഖമുള്ളതായിരുന്നില്ല. ആറാം വയസ്സിൽ മാതാപിതാക്കൾ വേർപിരിഞ്ഞതോടെ ബന്ധുക്കളോടൊത്ത് ജീവിക്കാൻ തുടങ്ങിയ Ngannou പത്താമത്തെ വയസ്സിൽ പഠനം നിർത്തി മണൽഖനികളിൽ ജോലിക്ക് പോകുവാൻ തുടങ്ങി. സ്വപ്നവും ജീവിതവും മണൽഖനികളിൽ ത്യജിച്ച ആയിരങ്ങളിൽ ഒരാളായി മാറി അവനും. തെരുവ് റൗഡിയായിരുന്ന അച്ഛന്റെ പാത പിന്തുടർന്ന് Ngannou ആ വഴിക്ക് പോകുമെന്ന് കരുതിയെങ്കിലും അവന് സ്ട്രീറ്റ് ഫൈറ്റിങ്ങിനേക്കാൾ ഒരു പ്രൊഫഷണൽ ബോക്സർ ആകുവാനായിരുന്നു ആഗ്രഹം. ഒരു ബോക്സിംഗ് ചാമ്പ്യനാവണമെന്ന ആഗ്രഹം ഇരുപത്തിരണ്ട് വയസ്സുവരെ ഉള്ളിലൊതുക്കി മണലിൽ പണിയെടുത്ത അവൻ അതിനുശേഷം ബോക്സിംഗ് പരിശീലനം ആരംഭിച്ചു. പക്ഷേ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ബോക്സിംഗ് അധികകാലം മുൻപോട്ട് കൊണ്ടുപോകാനായില്ല. ചാമ്പ്യനാകുവാൻ മോഹിച്ചവന് അതിനുള്ള തുടക്കമിടുവാൻ പോലും കഴിയുന്നില്ല. പക്ഷേ അതുകൊണ്ടൊന്നും അവൻ ഒരിക്കലും പിന്തിരിഞ്ഞില്ല. കയ്യിൽ കുറച്ച് ഡോളറുകളുമായി തന്റെ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ കാമറൂൺ വിട്ടുകൊണ്ട് യൂറോപ്പിലേക്ക് കുടിയേറാൻ Ngannou ശ്രമിച്ചു. അപകടവും നിരാശയും യാതനയും നിറഞ്ഞൊരു അനധികൃത യാത്ര. ഇതിനിടയിൽ അവൻ ജയിലിലാവുകയും പലതരം പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്തു. അങ്ങനെ അവസാനം ആ യാത്ര അവനെ പാരീസിൽ കൊണ്ടുചെന്നെത്തിച്ചു. കയ്യിൽ പൈസയോ കിടക്കാനൊരു സ്ഥലമോ ഇല്ലാതെ ബുദ്ധിമുട്ടിയെങ്കിലും ഒരു ബോക്സർ ആവണമെന്ന അവന്റെ ആഗ്രഹം മുൻപോട്ട് ജീവിക്കുവാനുള്ള പ്രചോദനം നൽകി. മണൽ ഖനികളിൽ പണിയെടുത്തുണ്ടാക്കിയ കരുത്തും ജീവിതം പഠിപ്പിച്ച ധൈര്യവും മാത്രമായിരുന്നു അവന്റെ കൈമുതൽ. അങ്ങനെ അവസാനം ഒരു ബോക്സിംഗ് ക്ലബിൽ കയറിപ്പറ്റാൻ സാധിച്ച എങ്കാനുവിന് തുണയായി ഒരാൾ അവതരിച്ചു, ദിദിയർ കാർമൺ. അയാളുടെ കാരുണ്യം അവന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു എന്ന് പറയാം. എങ്കാനുവിന്റെ അവസ്ഥ മനസ്സിലാക്കി അയാൾ അവന് ഫ്രീയായി ബോക്സിംഗ് പരിശീലിക്കുവാനുള്ള അവസരവും ഒപ്പം എം എം എയുടെ ലോകവും തുറന്നുകൊടുത്തു. ഇവിടെ വെച്ച് കോച്ചും മുൻ എം എം എ ഫൈറ്ററുമായ ഫെർണാണ്ട് ലോപ്പസിനെ കാണുവാൻ ഇടയായ Ngannou അയാളുടെ ഒപ്പം ബോക്സിംഗ് പരിശീലിക്കുവാൻ ആരംഭിച്ചു. പക്ഷേ അവന്റെ സ്കിൽസിന് ചേരുന്നത് ബോക്സിംഗിനേക്കാൾ എം എം എ ആണെന്നുള്ള സത്യം മനസ്സിലാക്കിയ ലോപ്പസ് അവനെ എം എം എ പരിശീലിക്കുവാൻ നിർബന്ധിച്ചു. ആ നിർബന്ധത്തിലൂടെ പിന്നീട് സംഭവിച്ചത് ചരിത്രമാണ്, പലതും തിരുത്തിക്കുറിച്ച ചരിത്രം. രണ്ടായിരത്തി പതിമൂന്നിൽ ഫ്രാൻസിലെ ഫൈറ്റിംഗ് പ്രൊമോഷനുകളിൽ പ്രൊഫഷണലായി തുടങ്ങിയ Ngannou ഓരോ ഫൈറ്റ് കഴിയും തോറും ഇംപ്രൂവ് ആയിക്കൊണ്ടേയിരുന്നു. തന്റെ മുഷ്ടികളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന പവർ ആയിരുന്നു അയാളുടെ ഏറ്റവും വലിയ കരുത്ത്. രണ്ടായിരത്തി പതിനഞ്ചാകുമ്പോഴേക്കും അഞ്ച് ഒന്ന് എന്ന പ്രൊഫഷണൽ റെക്കോർഡോടുകൂടി യു എഫ് സിയിലേക്ക് എത്തി. ഡിസംബർ പത്തൊമ്പത് രണ്ടായിരത്തി പതിനഞ്ചിൽ യു എഫ് സിയിൽ അരങ്ങേറ്റം കുറിച്ച Ngannou രണ്ടാം റൗണ്ടിൽ ലൂയിസ് ഹെൻറിക്കിനെ നോക്കൌട്ട് ചെയ്തുകൊണ്ട് തന്റെ വരവറിയിച്ചു. പിന്നീട് U F C veteran Andre അർലോസ്കിയെയും Curtis ബ്ലേഡ്സിനെയും ഒക്കെ നോക്കൌട്ട് ചെയ്തുവെങ്കിലും എങ്കാനുവിന്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് നോക്കൌട്ട് അലിസ്റ്റർ ഓവരീമിനെതിരെ രണ്ടായിരത്തി പതിനേഴിൽ നേടിയതായിരുന്നു. ബ്രൂട്ടൽ എന്ന് പറയാവുന്ന ഒരു പഞ്ച്. എങ്കാനുവിന്റെ പഞ്ച് ഒരു ഫോർഡ് എസ്കോട്ടിന്റെ പവറിന് തുല്യമാണെന്ന് കൃത്യമായി കാണിച്ചു തന്ന പഞ്ച്. അതുകൊണ്ടിട്ടും ഓവറീമിന് കഴുത്തിനു മുകളിൽ തല ബാക്കിയുണ്ടായത് തന്നെ ഭാഗ്യം. ഈ വിജയങ്ങളോടുകൂടി Ngannou രണ്ടായിരത്തി പതിനെട്ടിൽ അന്നത്തെ ചാമ്പ്യൻ സ്റ്റൈപ്പ് മിയോച്ചിക്കിനെ യു എഫ് സി ഗോൾഡിനായി നേരിടുവാനുള്ള അർഹത നേടി. ചാമ്പ്യനെതിരെ ഫേവറേറ്റായി വന്ന എങ്കാനുവിന് സ്റ്റൈപ്പിന്റെ റെസ്ലിംഗിന് മുമ്പിൽ മറുപടി ഉണ്ടായിരുന്നില്ല. എങ്കാനുവിന്റെ എല്ലാ പഞ്ചുകളും കൃത്യമായി റീഡ് ചെയ്ത സ്റ്റൈപ്പ് കൗണ്ടർ പഞ്ചുകൾ കൊണ്ട് എങ്കാനുവിനെ തകർത്തു. ഓരോ ടേക്ക് ഡൗണുകളും എങ്കാനുവിന്റെ എനർജി ചോർത്തിക്കളഞ്ഞു. അയാൾ അവസാനം ഡിസിഷനിൽ തോറ്റുപോയി. റെസ്ലിംഗ് തന്റെ ഏറ്റവും വലിയ വീക്ക് പോയിന്റ് ആണെന്നുള്ള കാര്യം എങ്കാനുവിന് മനസ്സിലായി. പക്ഷെ അയാളുടെ കരിയറിലെ ഏറ്റവും വലിയ തിരിച്ചടി അല്ലെങ്കിൽ മോശം ഫൈറ്റ് ഡെറിക് ലൂയിസുമായുള്ളതായിരുന്നു. മൂന്ന് റൗണ്ടുകളിൽ പരസ്പരം രണ്ടുപേരും ഫൈറ്റ് ചെയ്യാൻ എന്തോ വിഷമമുള്ളതുപോലെ മത്സരിച്ചു. എങ്കാനുവിന്റെ പഴയ ഫോമിന് നിഴലായി മാറിയ ആ മത്സരവും അയാളുടെ കയ്യിൽ നിന്ന് പോവുക മാത്രമല്ല, ഒന്നാം റൗണ്ടിൽ എല്ലാവരെയും നിമിഷ നേരം കൊണ്ട് നോക്കൌട്ട് ചെയ്യുന്ന അയാളെ എവിടെയോ മിസ് ചെയ്തു തുടങ്ങി. എന്നാൽ പിന്നീട് നടന്ന നാല് മത്സരങ്ങൾ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ കട്ടിസ് ബ്ലേഡ്സിനെയും ജൂനിയർ ഡോസാന്റോസിനെയും കെയ്ൻ വലാസ്കസിനെയും ഒക്കെ തോൽപ്പിച്ചുകൊണ്ട് പിന്നെയും സ്റ്റൈപ്പിനെതിരെ ഒരു ടൈറ്റിൽ ഫൈറ്റിന് തയ്യാറായി. യു എഫ് സി ഇരുന്നൂറ്റി അറുപതിൽ ഇരുവരും ഏറ്റുമുട്ടുമ്പോൾ കഴിഞ്ഞ ഫൈറ്റിലെ ഓർമ്മകൾ ഉണ്ടായിരുന്നത് കൊണ്ടാവണം Ngannou ഇത്തവണ റെസ്ലിംഗ് വളരെ നന്നായി ഇംപ്രൂവ് ചെയ്തു. സ്ട്രൈക്കിങ്ങിന്റെ സ്പീഡും അയാൾ കൂട്ടി. കഴിഞ്ഞ തവണ സിംഗിൾ ലെഗ് ടേക്ക് ഡൗൺ കൊണ്ട് തുടങ്ങിയ സ്റ്റൈപ്പ് ഇത്തവണയും അതിന് ശ്രമിച്ചപ്പോൾ Ngannou defend ചെയ്യുക മാത്രമല്ല, സ്റ്റൈക്കിനെ തിരിച്ച് ടേക്ക് ഡൗൺ ചെയ്യുകയും ചെയ്തു. അങ്ങനെ തോൽവികൾ ഒരിക്കലും ഒരു തിരിച്ചടിയല്ല, നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കി തിരുത്തി മുന്നേറാനുള്ള പാഠമാണെന്ന് അയാൾ തെളിയിച്ചു. രണ്ടാം റൗണ്ടിന്റെ അമ്പത്തിയെട്ടാമത്തെ സെക്കൻഡിൽ സ്റ്റൈപ്പിനെ നോക്കൌട്ട് ചെയ്തുകൊണ്ട് Ngannou തന്റെ സ്വപ്നം നേടിയെടുത്തു. കാമറൂണിൽ മണൽ വാരിയ കൈകൊണ്ട് യു എഫ് സിയുടെ ഗോൾഡ് അയാൾ പിടിച്ചിരിക്കുന്നു. സിറിൽ ഗാനെതിരെ യു എഫ് സി ഇരുന്നൂറ്റി എഴുപതിൽ ബെൽറ്റ് ഡിഫെൻഡ് ചെയ്തുവെങ്കിലും യു എഫ് സി പേയ്മെന്റുമായും ഇൻഷുറൻസുമായുമുള്ള പ്രശ്നങ്ങളെ തുടർന്ന് ചാമ്പ്യൻഷിപ്പ് തിരികെ നൽകി അയാൾ അവിടെ നിന്നും പടിയിറങ്ങി. പിന്നീട് പി എഫ് എൽ പ്രൊമോഷനിൽ ചേർന്നുകൊണ്ട് ബോക്സിംഗിൽ അരങ്ങേറ്റം കുറിച്ചു. സാധാരണ എം എം എ ഫൈറ്റേഴ്സ് ചെയ്യുന്നത് പോലെ വിരമിച്ച ഫൈറ്റേഴ്സിനെയോ ഏറ്റവും ലോ ലെവൽ ബോക്സേഴ്സിനെയോ ആയിരുന്നില്ല Ngannou നേരിട്ടത്. ആദ്യ ഫൈറ്റിൽ തന്നെ കരിയറിൽ ഒരു തോൽവി പോലുമില്ലാത്ത ഹെവി വെയ്റ്റ് ചാമ്പ്യൻ ടൈസൺ ഫ്യൂരിയെ ആയിരുന്നു. വെറുമൊരു വൺ സൈഡ് മാച്ച് ആയിരിക്കുമിതെന്നും ആദ്യത്തെ റൗണ്ടുകളിൽ തന്നെ എങ്കാനുവിനെ ഫ്യൂരി നോക്കൌട്ട് ചെയ്യുമെന്നുമുള്ള നിരീക്ഷണങ്ങളെയെല്ലാം മൂന്നാം റൗണ്ടിൽ ടൈസൺ ഫ്യൂരിയെ നോക്ക്ഡൌൺ ചെയ്തുകൊണ്ട് Ngannou തകർത്തു കളഞ്ഞു. അങ്ങനെ പന്ത്രണ്ട് റൗണ്ടുകൾ കഴിഞ്ഞപ്പോൾ തന്റെ ഇത്രയും കാലത്തെ ബോക്സിംഗ് എക്സ്പീരിയൻസ് ഒന്നുകൊണ്ട് മാത്രം ടൈസൺ ഫ്യൂരി എങ്കാനുവിനോട് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. എങ്കാനുവിനെ എഴുതിത്തള്ളിയ അനലിസ്റ്റുകളും എങ്കാനുവിന് ഇനി എം എം എയിലോ ബോക്സിംഗിലോ യാതൊരു ഭാവിയുമില്ലെന്ന് പറഞ്ഞ് ഡാന വൈറ്റിനും തോൽവിയിലും അയാൾ മറുപടി നൽകി. യു എഫ് സിയിൽ കരിയർ മുഴുവൻ ഫൈറ്റ് ചെയ്താലും ഉണ്ടാക്കാവുന്നതിന്റെ ഇരട്ടിപ്പണം അയാൾ ഈ ഒരു ഫൈറ്റിൽ മാത്രം നേടിയെടുത്തു. ഇതിനുശേഷം ആന്റണി ജോഷുവയോട് ബോക്സിംഗ് റിംഗിൽ പോരാടിയെങ്കിലും രണ്ടാം റൗണ്ടിൽ നോക്കൌട്ട് തോൽവി വഴങ്ങേണ്ടി വന്നു. ഈ ഫൈറ്റ് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ അയാളെ തേടി മറ്റൊരു വലിയ ദുരന്തം കടന്നു വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയൊമ്പതിന് എങ്കാനുവിന്റെ പതിനഞ്ച് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ് ബ്രെയിൻ മാൽഫോർമേഷൻ കാരണം മരണപ്പെട്ടിരിക്കുന്നു. ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്നായി പ്രതിസന്ധികൾ അയാളെ തേടിയെത്തിക്കൊണ്ടേയിരുന്നു. ഈ സംഭവം അയാളെ മാനസികമായി തകർത്തു കളഞ്ഞുവെങ്കിലും അയാൾ മാസങ്ങൾക്ക് ശേഷം P F L battle of ജയന്റ്സിൽ റെനാൻ ഫെറേറ എന്ന ഹെവി വെയ്റ്റിനെ ആദ്യ റൗണ്ടിൽ തന്നെ നോക്കൌട്ട് ചെയ്തുകൊണ്ട് ഫൈറ്റിംഗ് റിംഗിലേക്ക് തിരിച്ചെത്തി, പഴയതിലും ശക്തമായി തന്നെ. ജോൺ ജോൺസുമായി ഒരു സൂപ്പർ ഫൈറ്റ് ഫാൻസിന്റെ ആഗ്രഹമായിരുന്നുവെങ്കിലും യു എഫ് സിയിൽ നിന്നും അയാൾ പോയതിനാൽ ഇനി അത് നടക്കുമോ എന്നറിയില്ല. നടന്നാലുമില്ലെങ്കിലും ഈ ചെറിയ കാലം കൊണ്ട് Ngannou തന്റെ ഫൈറ്റിംഗ് ജീവിതത്തിൽ നേടിയതൊക്കെ വളരെ വലിയ കാര്യങ്ങൾ തന്നെയാണ്. അയാളുടെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് സ്വപ്നം കാണാൻ കഴിയുന്നതിലും വലിയ കാര്യങ്ങൾ. ഇപ്പോൾ കാമറൂണിൽ തന്റെ പൈസ കൊണ്ട് ഫൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു എം എം എ ജിമ്മും പഠിക്കാൻ ആഗ്രഹിക്കുന്ന പാവപ്പെട്ട പിള്ളേർക്ക് കമ്പ്യൂട്ടർ ലാബുമൊക്കെ അയാൾ സജ്ജമാക്കി കൊടുക്കുന്നു. ശരീരം കൊണ്ട് മാത്രമല്ല, മനസ്സുകൊണ്ടും അയാൾ വലിയവനാണ്.